ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ നമുക്ക് നമുക്കല്ല എനിക്ക് കൊതി മൂത്തിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുമ്പാട് ഞാൻ ഇതേപോലെ ഈ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഞാനിതുവരെ കഴിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. അപ്പോൾ അല്ലാണ്ട് കണ്ടപ്പോൾ തന്നെ വളരെ അധികം ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ചിക്കൻ പാർട്സ് ഉണ്ടല്ലോ, അതാണ്. അതിലോട്ട് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഉപ്പ്, പെരുംജീരകം പൊടിച്ചത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരിക. ഒരു ചെറിയ സവാള, വേപ്പിൻ്റെ ഇല. പിന്നെ നമുക്കിതിൽ വേണ്ടത് നല്ല കൊള്ളിയാണ് കേട്ടോ. നല്ല വെന്ത് പാകം വരണ കൊള്ളിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ആദ്യം കൂട്ടി തിരുമ്പി വെക്കുക. ഒരു പത്തോ മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നേരം കൂട്ടി തിരുമ്പി വെച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് കൂട്ടി തിരുമ്പി അപ്പം തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം കൂട്ടി തിരുമ്പണമെങ്കിൽ. അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് കൊള്ളിയും വേവാൻ വയ്ക്കുക. കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ട് കൊള്ളി വേവാൻ വെച്ചോളൂ കേട്ടോ. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കൊള്ളി വേവാൻ വെക്കേണ്ടത്. നമ്മുടെ എന്ത് കറിയായാലും നമ്മൾ ഈ കൂട്ടി തിരുമ്പണ തന്നെ ഇരിക്കും കേട്ടോ കറിയുടെ ഒരു ടേസ്റ്റ്. അത് എല്ലാ അമ്മമാർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഒരു പത്ത് മിനിറ്റ് നേരം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ പാർട്സിൻ്റെ ആ നെയ്യിൻ്റെ ഭാഗമൊക്കെ കളഞ്ഞോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് വേവിക്കുന്നതെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ കണ്ടു അത്യാവശ്യം വെള്ളം അതിൽ ഇറങ്ങി വരും. കോഴിയുടെ ആണല്ലോ. നമ്മുടെ കൊള്ളി കറക്റ്റ് പാകത്തിന് തന്നെ രണ്ട് വിസിലടിച്ച് ഓഫാക്കി ഇട്ടപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ബെസ്റ്റ് കൊള്ളിയായിരുന്നു എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർട്സോടെ വെന്തു. അതിലോട്ട് നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കൊള്ളിയിൽ ആ വെള്ളമടക്കം നമ്മളതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ചാറ് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. എന്ത് ടേസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഓടി വന്നത് കേട്ടോ. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പ് നോക്കിയിട്ടിടാം. ആദ്യം ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ടിടാം. ഞാൻ പെരുംജീരകം ആദ്യം ഇടാൻ മറന്നു, പിന്നീടാണ് ഇട്ടത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കുരുമുളക് പൊടി, ഇതിൽ കാച്ചിൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കുരുമുളക് പൊടി ഇടാം. ഇവിടെ കുറച്ച് എരിവ് കുറവോ ഞങ്ങൾക്ക് വേണ്ടു, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. ഒരു പൊടിക്ക് കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വേപ്പിന്റെ ഇല നല്ലപോലെ പൊട്ടിച്ചിട്ടിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ആവി കയറ്റി മൂടി വയ്ക്കുക കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.